നമസ്കാരം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സംഭവിച്ചത് ഗുരുതര വീഴ്ച. ഇരുപത്തിനാല് മണിക്കൂറിൽ ദൃശ്യങ്ങൾ ലഭിക്കുന്ന നിരീക്ഷണ ക്യാമറകളുള്ള ജയിലിൽ നിന്നും ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ചാണ് govindachamy പുറത്തു ചാടിയത്. ഇന്ന് രാവിലെ ജയിൽ സെൽ പരിശോധിക്കുമ്പോൾ പ്രതിയെ സെല്ലിൽ കാണാൻ സാധിച്ചിരുന്നില്ല. പോലീസിന് ജയിൽ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് police തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വെളുപ്പിനെ ഒന്നേകാലോടെയാണ് ഇയാൾ ജയിൽ ചാടിയത്. എന്നാൽ police വിവരം അറിയുന്നത് രാവിലെ ഏഴിനാണ്. സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് ഇയാൾ രക്ഷപ്പെട്ടത്. സി സി ടി വിയിൽ ഇത് വ്യക്തമാണ്. കയ്യിലുണ്ടായിരുന്ന വസ്ത്രം മതിലിൽ ഉപയോഗിച്ച് കുരുക്കിട്ടാണ് ഇയാൾ പുറത്തു ചാടിയതെന്നാണ് വിവരം. പുറത്തു നിന്നുള്ള സഹായവും ഇയാൾക്ക് ലഭിച്ചിരുന്നു. റെയിൽവേ സ്റ്റേഷനിലടക്കം അന്വേഷണം നടത്തി വരികയാണ്. പുറത്തേക്ക് ചാടിയ സമയവും ദൂരവും കണക്കുകൂട്ടി പരമാവധി പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇയാൾക്ക് ഒരു കൈ മാത്രമേ ഉള്ളൂ. വ്യാപക തെരച്ചിൽ ഇയാൾക്കായി ആരംഭിച്ചിട്ടുണ്ട്. ജയിൽ അധികൃതരും കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. ഇയാളെ കഴിഞ്ഞ ദിവസം വരെ ജയിലിനകത്ത് കണ്ടിരുന്നു. പത്താം ബ്ലോക്കിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. ഇന്ന് രാവിലെ പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ സെല്ലിൽ കാണാതായത്. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് എൺപത്തി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. ജയിലിനുള്ളിൽ അധികൃതർ വിശദമായി പരിശോധന നടത്തിയിരുന്നു. തുടർന്നാണ് രക്ഷപ്പെട്ടുവെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് തടവ് പുള്ളിയുടെ വിവരങ്ങൾ പുറത്തുവിടുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ചായിരുന്നു സൗമ്യയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ സൗമ്യ എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ബലാത്സംഗത്തിന് നൽകിയ ജീവപര്യന്ത തടവ് ഉൾപ്പെടെ കീഴ്ക്കോടതിയുടെ മറ്റു ഉത്തരവുകൾ മുഴുവൻ നിലനിൽക്കുമെന്നും സുപ്രീം കോടതി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് പോയ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് സൗമ്യ ആക്രമിക്കപ്പെട്ടത്. തമിഴ്നാട് സ്വദേശിയായ govindachamy സൗമ്യയെ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിട്ട് ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് police കണ്ടെത്തൽ. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിക്കുന്നത്. ഈ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ഗോവിന്ദച്ചാമിയുടെ ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ govindachamy നൽകിയ ഹർജിയിലായിരുന്നു രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ വിധി. ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമോ എന്ന് വാദത്തിനിടെ കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. തൃശൂർ അതിവേഗ കോടതിയാണ് ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപയും പിഴയും വിധിച്ചിരുന്നു. വിധി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു.